Unnecessary they can speak.
He, he, the guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he's closed.
No,
അയാളെ വിളിക്കണം അവിടെ. അങ്ങനെ വന്നിട്ട് oh, which which person?
Oh, Come here, come here down.
Sorry.
Down, no, no, he said sorry.
ഒരു മിനിറ്റ്. ഏ, സിദ്ധാർത്ഥ സിദ്ധാർത്ഥ.
Sorry, sorry.
One second, one second.
One second, one minute. I will tell you one minute.
ഇസ്രായേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ സഞ്ചാരികളെ അപമാനിച്ച muslim കച്ചവടക്കാർ. സാധനങ്ങൾ വാങ്ങാനെത്തിയവർ israel സ്വദേശികൾ ആണെന്നറിഞ്ഞതോടെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കാശ്മീർ സ്വദേശികളായ ഇവർ സഞ്ചാരികളെ അപമാനിച്ച് ഇറക്കിവിടുകയായിരുന്നു. സമീപത്തെ മറ്റു കടയുടമകൾ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ israel സഞ്ചാരികളോട് ഇവർ മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു. കേരളത്തിലെത്തുന്ന സഞ്ചാരികളെ ഇത്തരത്തിൽ അപമാനിക്കുന്നതോടെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയും കേരളവും ചെറുതാവുകയാണ്. ഇതോടെ കോവിഡിന് ശേഷം പച്ചപിടിക്കുവാനൊരുങ്ങുന്ന ടൂറിസവും ഇത്തരക്കാരുടെ മര്യാദയില്ലാത്ത പെരുമാറ്റത്തിലൂടെ ക്ഷയിക്കുമെന്നതിൽ സംശയമില്ല. മതേതര ഇന്ത്യയിൽ നാനാമതസ്ഥർ സാഹോദര്യത്തോടെ ഒരുമിച്ച് താമസിക്കുന്ന കേരളത്തിൽ പാലസ്തീൻ പ്രശ്നം പറഞ്ഞ് വിഭാഗീയത സൃഷ്ടിക്കുന്നവരെ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം വിദേശികൾക്ക് സംരക്ഷണമൊരുക്കുവാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ ആഗോളതലത്തിൽ കേരള ടൂറിസം വലിയ വെല്ലുവിളികൾ നേരിടേണ്ടിവരും.